മാലിഗ്നന്റ് ജെയിംസ് വാന്റെ ഡയറക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയൊരു ഹൊറർ മൂവിയാണ് മാലിഗ്നന്റ്. ഒരു രാത്രിയിൽ പ്രഗ്നന്റായ മാഡിസൺ എന്ന് പറയുന്ന യുവതിയുടെ വീട്ടിൽ ഒരാൾ ആക്രമിക്കുകയും മാഡിസന്റെ ഭർത്താവ് അതിക്രൂരമായി കൊല്ലപ്പെടുന്നു. ആക്രമണത്തിൽ ഹോസ്പിറ്റലൈസ്ഡ് ആകുന്ന മാഡിസൺ തിരിച്ചു വരുന്നു. ഒരു വികൃതമായ മനുഷ്യൻ സിറ്റിയിലെ പലരെയും അതിക്രൂരമായി കൊല്ലുന്നത് തന്റെ സ്വപ്നത്തിൽ മാഡിസൺ കാണുന്നു. എന്നാൽ അതൊക്കെ യാഥാർത്ഥ്യത്തിൽ സംഭവിക്കുകയും ചെയ്യുന്നു.
തുടർന്ന് മാഡിസൺ അതിന്റെ ആ സത്യാവസ്ഥ മനസ്സിലാക്കാനും ബാക്കിയുള്ളവരെ രക്ഷിക്കാനും ശ്രമിക്കുന്നതാണ് ബാക്കി സ്റ്റോറി.
അത് തന്നെയാണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റും. അതിഭയാനകമായ ടെറർ ഫീൽ തരുകയും ഫസ്റ്റ് ഹാഫിൽ ഒരു സൈക്കോ ത്രില്ലർ പോലെ തോന്നുകയും സെക്കൻഡ് ഹാഫിൽ ഒരു ഹൊറർ ടെറർ ഫീൽ തരുന്നു. അവസാന മുപ്പത് മിനിറ്റ് സിനിമ വേറെ ലെവൽ ത്രില്ലിംഗ് ആണ് തരുന്നത്. മറ്റ് ഹൊറർ സിനിമകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു മസ്റ്റ് വാച്ച് ഐറ്റം തന്നെയാണ് മാലിഗ്നന്റ്.
കൂടുതൽ മൂവീസിനായി ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.